ഈ ആലത്തൂര് ആലത്തൂരിൽ ജമീല ബാലൻ, നമ്മൾ നേരത്തെ പറഞ്ഞ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായി Jameela Balan, A K Balan C P എമ്മിൻ്റെ പ്രമുഖ നേതാവിൻ്റെ ഭാര്യ മത്സരിക്കും രമ്യ ഹരിദാസിനെതിരെ എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അവിടെ പക്ഷേ അതിലൊരു വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് പലപ്പോഴും എ കെ ബാലൻ്റെ ഭാര്യ എന്ന നിലയത്തിലാണ് ഇവരെ അറിയപ്പെടുന്നെങ്കിലും സത്യത്തിൽ ഇവരുടെ അച്ഛൻ പി കെ കുഞ്ഞച്ചൻ, അദ്ദേഹം ഒരു വലിയൊരു സി പി എം നേതാവായിരുന്നു, രാജ്യസഭാ അംഗമായിരുന്നു, പിന്നെ ഒന്നാം നിയമസഭയിലുണ്ടായിരുന്നു, രണ്ടാം നിയമസഭയിലൊക്കെ മാവേലിക്കരയിൽ നിന്നാണ് ജയിച്ചത്. പിന്നെ മൂന്നാം നിയമസഭയിൽ അദ്ദേഹം പന്തളത്തിൽ നിന്ന് ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എഴുപത്തി ഒൻപത് വരെ രാജ്യസഭയിലുണ്ടായിരുന്നു. എൺപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെയും അദ്ദേഹം രാജ്യസഭയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ സി പി ഐയിലൂടെ പിന്നെ സി പി എമ്മിൽ അദ്ദേഹത്തിനൊരു വലിയ വിപ്ലവകരമായ ഒരു ഹിസ്റ്ററി ഉണ്ട്.
തീർച്ചയായും
അവരുടെ ഒരു മകൾ എന്ന നിലയിൽ ഒരു പാരമ്പര്യമുള്ള ഒരാളാണ് പി കെ ജമീല.
തീർച്ചയായും അത് രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആൾ തന്നെയാണ്. പാലക്കാട്ടേക്ക് വന്നാൽ വിജയരാഘവനാണ് അവിടുത്തെ റൈറ്റ് ചോയ്സ് അല്ലേ? വിജയരാഘവൻ അവിടെ സ്വാധീനമുള്ള ആളാണ് പാലക്കാട്.
അതെ, അവിടെ എം സ്വരാജ് വരുമെന്നൊക്കെയുള്ള ഇതൊക്കെ ആദ്യം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു കേൾക്കുന്നത് പാലക്കാട് തിരിച്ചു പിടിക്കുക അത്ര എളുപ്പമല്ല, പണ്ടത്തെ വി കെ ശ്രീകണ്ഠനല്ല ഇപ്പോഴവിടെ ഉള്ളത്.
അതെ, ജനകീയനായി.
അദ്ദേഹം ഇപ്പോൾ ജനകീയനായി നേര കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമോ എന്ന് അദ്ദേഹത്തിന് തന്നെ സംശയമുണ്ടായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് വി കെ ശ്രീകണ്ഠൻ മത്സര രംഗത്ത് ഇറങ്ങുന്നത്.
തീർച്ചയായും. കോഴിക്കോട്ടേക്ക് വന്നാൽ എളമരം കരീം എളമരം കരീം കോഴിക്കോടിൻ്റെ സ്പന്ദനം അറിയാവുന്ന വ്യക്തിയാണ്, രാജ്യസഭാ എം പി ആണ്.
അപ്പോൾ അതേ ഒരു ട്രേഡ് യൂണിയൻ നേതാവാണ്, ആ നിലയ്ക്ക് സി ഐ ടി യുവിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ള ആളാണ്, നമ്മുടെ വ്യവസായ മന്ത്രി എന്ന നിലയിലൊക്കെ തിളങ്ങിയിട്ടുള്ള ഒരാളാണ്.
ആ അതെ.
അപ്പോൾ കോഴിക്കോടിൻ്റെ മാവൂർ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള, മാവൂറിലെ റയൻസിൻ്റെ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള നേതാവ്, അങ്ങനെയൊക്കെ വലിയ വ്യക്തികൾ. ഏതായാലും പാർലമെൻറ്റിലേക്കൊരു സീനിയർ മത്സരിക്കുന്നു എന്നതാണ് കോഴിക്കോട് നിന്ന് ലഭിക്കുന്ന ഒരു ചിത്രം.
kk shailaja അപ്രതീക്ഷിത സ്ഥാനാർത്ഥി അല്ല വടകരയിൽ.
അവരെ എവിടെയെങ്കിലും
ശൈലജയുടെ പേര് നേരത്തെ കേട്ടിരുന്നു. കാരണം മുരളീധരനെ പോലൊരു കരുത്തിനെ നേരിടാൻ ശൈലജയ്ക്കപ്പുറം മറ്റൊരാളില്ല സി പി എമ്മിൽ എന്നുള്ളതാണ്.
അതെ, വടകരയിൽ പി ജയരാജൻ മത്സരിക്കുമ്പോൾ ഒരു ഒരു ശക്തൻ വേണം എന്ന് ആവശ്യപ്പെട്ടാണല്ലോ ഉയർന്നത്. അപ്പോൾ മുരളീധരൻ അങ്ങനെ തൻ്റെ ഇതൊക്കെ തെളിയിക്കാനും ഒക്കെ അവിടെ വരികയും ആ നിലയിൽ അദ്ദേഹം അവിടെ ആ മണ്ഡലം പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ കെ മുരളീധരനിൽ ഒരു ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിന് എളുപ്പമല്ല. കെ കെ ശൈലജയ്ക്ക് അത് എത്രമാത്രം സാധിക്കുമെന്ന് നമുക്കറിയാം. കാരണം കുത്തുപറമ്പൊക്കെ മണ്ഡലം അതിൽ ഉൾപ്പെടുത്താണ്. അപ്പോൾ ശൈലജ ടീച്ചർക്ക് നല്ല സ്വാധീനമുള്ളൊരു മേഖല കൂടിയാണ്.
കത്തെന്ന് കാണാം. കാസർഗോഡ് ടി വി രാജേഷ്, നേരത്തെ അവിടെ ജില്ലാ പ്രസിഡന്റ് പേരെ കേട്ട് സെക്രട്ടറിയുടെ പേരെ കേട്ടിരുന്നു. പക്ഷേ ടി വി രാജേഷിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് അല്ലേ?
ആ ബാലകൃഷ്ണ മാഷിനെയൊക്കെ പേര് കേട്ടിരുന്നത്. പക്ഷേ ടി വി രാജേഷ് പയ്യന്നൂരിൽ വളരെ ജനസമ്മതനായ ഒരു നേതാവാണ്. പ്രത്യേകിച്ച് ഈ കല്യാശ്ശേരി മുതലുള്ള കണ്ണൂരിൻ്റെ ഭാഗങ്ങൾ മുഴുവൻ കാസർഗോഡ് മണ്ഡലത്തിലാണ് വരുന്നത്. കല്യാശ്ശേരിയിൽ ഓരോ വീട്ടിലും ടി വി രാജേഷ് അത്രമാത്രം ജനപ്രിയനാണ്. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം അങ്ങനെയാണ്. ഒരു ആ വീട്ടിലെ ഒരാളെപ്പോലെയാണ് ടി വി രാജേഷ് ആളുകളോട് പെരുമാറുന്നത്. മാത്രമല്ല, കല്യാശ്ശേരി മണ്ഡലത്തിൽ എം എൽ എ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അവിടുത്തെ എല്ലാ പ്രോജക്റ്റുകളെക്കുറിച്ചും കണ്ണടച്ച് ഏത് രാത്രി ചോദിച്ചാലും പറയാൻ കഴിയുമായിരുന്നു. റോഡിൻ്റെ വീതി തൊട്ട് ഇതൊക്കെ എനിക്ക് നേരിട്ട് അനുഭവമുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. മാത്രമല്ല അദ്ദേഹം എന്തൊരു മികച്ച സംഘാടകനാണ്.
മാത്രമല്ല ജനങ്ങൾക്കിടയിൽ അത്രമാത്രം അദ്ദേഹത്തിന് ഒരു സ്വാധീനമൊക്കെ ഉണ്ട്.
സ്വാധീനമുള്ള
അപ്പോൾ സ്വാഭാവികമായും അതൊക്കെ കൊണ്ട് അദ്ദേഹത്തിനൊരു മേൽക്കൈയുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഈ ക്ലേസൺ സിറാമിക്സിൻ്റെ ചെയർമാൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ സി പി എമ്മിൻ്റെ അവിടെ ജില്ലാ സമ്മേളനങ്ങളൊക്കെ നടക്കും, അതിൻ്റെയൊക്കെ സംഘാടകൻ എന്ന് പറയുന്നതിൻ്റെ ഇതിൻ്റെ നേതൃത്വം രാജേഷിനായിരിക്കും. രാജേഷ് ഒരു പരിപാടിയുടെ നേതൃത്വം ഏറ്റെടുത്താൽ അതിലൊരു തെറ്റുകുറ്റവും കണ്ടുപിടിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്.
തീർച്ചയായും അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന് ഏറ്റവും ശക്തനായ എതിരാളി തന്നെയായി രാജേഷ് മാറുന്നു, ആരും സംശയമില്ല.
അവിടെ വരുന്ന ആരെയും ആരും രാജേഷിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോകില്ല. ആ.